നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം നൽകിയ, അല്ലെങ്കിൽ ഇന്ത്യക്കൊപ്പം നിന്ന, ഇന്ത്യക്ക് വേണ്ടി എന്ന് പറയുന്ന പോലെ നിന്നത് ഒന്നായിരുന്നു നമ്മുടെ brahmosmissile, BrahMos cruise missile എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ ഇന്ത്യയുടെ മുഖമായി മാറി BrahMos എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ നമ്മുടെ BrahMos മിസൈലിന് വേണ്ടി ലോകരാജ്യങ്ങൾ അടികൂടുന്നു എന്നൊക്കെയാണ്. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ് BrahMos missile അവരുടെ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ, അല്ലെങ്കിൽ BrahMos missile അവർക്കും ആവശ്യമാണെന്നുള്ള തരത്തിൽ. അപ്പോൾ ഇന്ത്യ പ്രതിരോധ നിരയിൽ അല്ലെങ്കിൽ ഒരു വലിയ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറുന്നു. ഇന്ത്യയുടെ പ്രതിരോധ നിര കൂടുതൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൂടുതൽ ശക്തി ആർജിക്കുന്നതായി കാണുന്നതല്ലേ ഈ BrahMos മിസൈലിനെ കുറിച്ച് ലോകരാജ്യങ്ങളുടെ ഒരു അന്വേഷണവും അവരുടെ ഒരു ആവശ്യവും ഒക്കെ പരിഗണിക്കുമ്പോൾ?
തീർച്ചയായിട്ടും, അതായത് 2014 നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിന് മറ്റ് ഗവൺമെന്റുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഗവൺമെന്റും മറ്റ് പ്രധാനമന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രധാനമന്ത്രിയാണ്. ഈ ഗവൺമെന്റിനൊരു വിഷനുണ്ട്, അതോടൊപ്പം തന്നെ ആ വിഷൻ നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മിഷനുമുണ്ട്. അതിൽ മോദിയുടെ ഒന്നാം സർക്കാരും അതുപോലെ രണ്ടാം സർക്കാരും പ്രത്യേകിച്ചും പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപിത നയമുണ്ട്. വികസിത രാഷ്ട്രം 2047 ആകുമ്പോൾ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാഷ്ട്രമാകുക എന്നുള്ളതാണ്. അതിന്റെ പല പദ്ധതികൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ എല്ലാ രംഗത്തും സ്വാശ്രയത്വം എന്നുള്ളതാണ്. അതിന് വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു പോളിസിയുണ്ട്. അതിന് ഈ ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം മേക്ക് ഇൻ ഇന്ത്യ എന്നൊരു പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ അത് വേണ്ടത്ര പ്രചരണം ജനങ്ങൾക്കിടയിൽ വന്നില്ലെങ്കിലും ഗവൺമെന്റ് ആ വഴിക്ക് നീങ്ങി. നമ്മളെല്ലാ രംഗത്തും സ്വാശ്രയത്വം, പ്രത്യേകിച്ച് പ്രതിരോധ രംഗം. പ്രതിരോധ രംഗം 1947 ശേഷം നമ്മുടെ ആയുധങ്ങളെല്ലാം തന്നെ ഇവിടെ ചെറിയ രൂപത്തിൽ ആയുധ നിർമ്മാണശാലകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, മഹാഭൂരിപക്ഷം വരുന്ന സാധനങ്ങൾ, എന്തിന് നമ്മുടെ സൈനികർ മരിച്ചു കഴിഞ്ഞാൽ അവരെ നാട്ടിലെത്തിക്കുക എന്നുള്ള ശവപ്പെട്ടി എത്തിക്കുന്നതിന് പോലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കരാർ കൊടുക്കുന്ന അവസ്ഥയായിരുന്നു. അതെല്ലാം മാറ്റി ആ രംഗത്തെല്ലാം സ്വാശ്രയത്വം നേടുക, അതിനാവശ്യമായിട്ടുള്ള ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികൾ ഇവിടെ തന്നെ നിർമ്മിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ നേട്ടം നമുക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിന് വലിയ പ്രചണ്ഡമായ പ്രചരണമൊന്നും നമ്മൾ കൊടുത്തിരുന്നില്ല. അത് മുഖ്യ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും വേണ്ടത്ര ചർച്ച ചെയ്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ മേഖലയിലും അതുപോലെ സ്പേസ് മേഖലയിലും ബഹിരാകാശ ഗവേഷണ രംഗത്തും മോദി സർക്കാർ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രതിരോധ മേഖലയിൽ നമുക്കറിയാം, നമ്മുടെ എതിർ രാഷ്ട്രീയ അല്ലെങ്കിൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾ, നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളുമായിട്ട് നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ എപ്പോഴും വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങളെ മാത്രം നമുക്ക് ആശ്രയിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ വിദേശ നാണ്യത്തിൽ വൻതോതിലുള്ള ചോർച്ച ഉണ്ടാകുന്ന സംഭവം കൂടെ മാത്രമല്ല ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിൽ വലിയൊരു മുതൽക്കൂട്ടുണ്ടാവും, നമുക്കുള്ള നഷ്ടം ഒഴിവാകും. അതോടൊപ്പം തന്നെ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാവും, കൂടുതൽ തൊഴിലവസരം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആയുധ കയറ്റുമതിയിലും ആയുധ ബിസിനസ്സിലും നമ്മൾ കൃഷിയും കാർഷികോൽപ്പന്നങ്ങളും അതുപോലെ വസ്ത്രവും ഒക്കെയാണ് നമ്മൾ വിദേശ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതെങ്കിൽ ഈ വ്യാപാര മേഖലയിലും ലോകത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ് ആയുധ വ്യവസായം. അപ്പൊ ആ ആയുധ വ്യവസായത്തിലും നമ്മൾ പ്രതിരോധ രംഗത്ത് ഇത്തരം മിസൈലുകളും അതുപോലെ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും നിർമ്മിച്ച് വിൽക്കുക, അതുവഴി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക. ആ നിലയിൽ അന്താരാഷ്ട്ര രംഗത്ത് എല്ലാ മേഖലയിലും നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ ശക്തി, അതിന്റെ വൈഭവം തെളിയിച്ച് കാണിക്കുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മുടെ ഗവൺമെന്റ് നീങ്ങിയത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോ യുദ്ധം അല്ലെങ്കിലും യുദ്ധത്തിന് സമാനമായ ഒരു അന്തരീക്ഷം നമ്മുടെ ഏതാനും 4-5 ദിവസക്കാലം ഇവിടെ നിന്ന സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിച്ച മിസൈലുകളൊക്കെ തന്നെ അത്ഭുതാവഹമായ പുരോഗതിയാണ് ഉണ്ടായത്. അവയെല്ലാം നമുക്ക് പരീക്ഷിക്കാനും അനുഭവത്തിലൂടെ അത് ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു. അതോടുകൂടിയാണ് ലോകരാജ്യങ്ങളെ എല്ലാം തന്നെ കണ്ണു തുറന്നത്. അതുകൊണ്ട് ആ മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമുണ്ട്. ആഫ്രിക്കയിലും അതുപോലെ തന്നെ മധ്യേഷ്യൻ രാജ്യങ്ങളും പല രാജ്യങ്ങളിലും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലും ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് അന്വേഷണം വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആയുധ വ്യാപാര രംഗത്തും അതിന്റെ നിർമ്മാണ രംഗത്തും വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ ബഹിരാകാശം നമുക്കറിയാം, ഇപ്പൊ ശത്രു രാജ്യങ്ങളുടെ അവരുടെ നീക്കങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒട്ടനേകം സാറ്റലൈറ്റുകൾ അതിന്റെ രംഗത്തും നമ്മൾ വന്നിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റ്, പ്രത്യേകിച്ച് മോദി സർക്കാർ വന്നതിന് ശേഷം വന്നിട്ടുള്ള പുരോഗതിയെ പറ്റി നമുക്കറിയാം. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യം ആയിട്ടുള്ള ഗഗൻയാന്റെ പുരോഗതിയെ പറ്റി നമുക്കറിയാവുന്നതാണ്. 2035 ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ നമ്മൾ സ്ഥാപിക്കുമെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. 2040 ആകുമ്പോഴേക്കും ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ചന്ദ്രനിൽ കാലുകുത്തുമെന്നും ചൊവ്വയിലേക്കും അതുപോലെ ശുക്രനിലേക്കും ഭാവി ദൗത്യങ്ങൾ അതിന്റെ കാഴ്ചപ്പാട് നമ്മുടെ പ്രധാനമന്ത്രിയും ISROയും ഒക്കെ കൂടെ ചേർന്ന് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ നിലയിലൊക്കെ വലിയ മാറ്റങ്ങളാണ്. അതുകൊണ്ട് ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങളെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും അവരുടെ ഓരോ ചലനങ്ങൾ പോലും മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള വലിയ പുരോഗതി നമ്മുടെ രാഷ്ട്രത്തിന് നേടാൻ കഴിയുന്ന രൂപത്തിലുള്ള പദ്ധതിയാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിന് വ്യക്തമായൊരു വിഷനുള്ള ഗവൺമെന്റാണ്. അല്ലാതെ ദൈനംദിനം ഇങ്ങനെ ഭരിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. രാഷ്ട്രത്തെ 2045 ആവുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം നമ്മൾ പിന്നിടുമ്പോൾ ലോകത്തിലെ ഏറ്റവും വികസിത രാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രം അങ്ങനെ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് വിദേശ ആധിപത്യത്തിന്റെ കീഴിൽ നമ്മൾ കഴിഞ്ഞിരുന്ന സന്ദർഭങ്ങളിൽ വിദേശ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? ചുമ്മാ ഒന്നുമല്ല, വെറും മരുഭൂമി ആയിരുന്നില്ല ഇത്. ഇവിടെ ഒരു ഊഷര ഭൂമി ആയിരുന്നില്ല, ഇവിടെ ഒന്നും ഒരു പട്ടിണിക്കാരുടെ നാടായിരുന്നില്ല. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഇവിടുത്തെ ഫലഭൂഷ്ടമായിട്ടുള്ള ഇവിടുത്തെ സമ്പദ് സമൃദ്ധിയൊക്കെ കണ്ടാണ് ആളുകൾ വന്നത്. അങ്ങനെ ഇവിടെ വന്ന് കച്ചവടക്കാരായിട്ട് വന്ന് ഇവിടെ സ്ഥിരമായ താമസമായി ഇവിടെയുള്ള ആളുകളെ തമ്മിലടിപ്പിച്ച് അവര് ഇവിടെ ഭരണം സ്ഥാപിച്ച് നാട് കൊള്ളയടിച്ചോണ്ട് പോവാണ്. ആ നാട് കൊള്ളയടിച്ചാണ് അവരെല്ലാം സമ്പന്നരായത്. അത്ര സമൃദ്ധമായ നാടായിരുന്നു നമ്മുടെ നാട്. അപ്പൊ അതുകൊണ്ട് വിദേശ ആക്രമികൾ അവരെ ആക്രമികളായിരുന്നെങ്കിലും വിദേശ രാജ്യത്ത് നിന്ന് വന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് പോകും. അവരുടെ സമ്പത്ത് വലിയ സമ്പത്തുണ്ടായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമുക്ക് വിദേശ വ്യാപാര രംഗത്തും നമ്മുടെ എല്ലാം തന്നെ വലിയ ഒരു എന്താ സ്വാധീനം ഉണ്ടായിരുന്ന, വലിയൊരു സ്വാധീനം ഉണ്ടായിരുന്ന വലിയ വികസിതമായ ഒരു സമൂഹമായിരുന്നു നമുക്കുണ്ടായിരുന്നത്, നമ്മുടെ രാജ്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് വിദേശ ആധിപത്യത്തിന്റെ കീഴിൽ കൊള്ളയടിച്ചു പോയ കുറെ വർഷങ്ങൾ അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോയത്. അതുകൊണ്ട് വീണ്ടും തിരിച്ചു വരിക എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളെല്ലാം, ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഈ ഭാരതത്തിലേക്ക് നോക്കണം, ഈ ഭാരതത്തിന്റെ സമൃദ്ധിയിലേക്ക് അവരെ അസൂയയോടെ നോക്കി കാണണം. ഇവിടുത്തെ ജനങ്ങൾക്ക് അതിന്റെ എല്ലാ ഗുണമുണ്ടാവും. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ഇവിടുത്തെ തൊഴിലാളികൾക്ക്, ഇവിടുത്തെ യുവജനങ്ങൾക്ക്, ഇവിടുത്തെ കൃഷിക്കാർക്ക് എല്ലാം ഇതിന്റെ രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ലോകത്തെ തന്നെ ഏറ്റവും വികസിത രാഷ്ട്രമാക്കുക എന്നുള്ള മോദി സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഈ രംഗത്തെല്ലാം വലിയ പുരോഗതി ഉണ്ടായിട്ടുള്ളത്. അതിവിടുത്തെ പ്രതിപക്ഷം, ഇവിടെ ചില മാധ്യമങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, ഇപ്പോ വിദേശ നമ്മളെ ഈ രംഗത്ത് മാത്രമല്ല, നമ്മൾ പല കാര്യത്തിലും മുന്നേറുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാരണം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് മാധ്യമത്തിലിരുന്നുകൊണ്ടാണ്. ഈ മാധ്യമ രംഗത്ത് നിങ്ങൾ നോക്കുക, മാധ്യമ രംഗത്ത് അച്ചടി മാധ്യമ രംഗത്താണെങ്കിൽ പ്രധാനപ്പെട്ട പ്രസ്സുകളൊക്കെ ഇരിക്കുന്ന, വർക്ക് ചെയ്യുന്ന അവിടെയുള്ള മെഷീനുകൾ ഇവിടുന്ന് വിദേശ ജർമ്മനി പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. കോടിക്കണക്കിന് രൂപയാണ് അതിന്റെ വില. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ക്യാമറകൾ വിദേശ രാജ്യത്ത് നിന്ന് വരുന്നതാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ് ആരോഗ്യ മേഖല. ആ ആരോഗ്യ രംഗത്ത് മെഡിക്കൽ കോളേജുകളിലും അത്യാധുനിക ഹോസ്പിറ്റലുകളിൽ ഇരിക്കുന്ന ഉപകരണങ്ങൾ മുഴുവൻ ഈ ഉപകരണങ്ങളെ ഒരു 90% വിദേശ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മുടെ വസ്ത്ര കയറ്റുമതിയിലും വസ്ത്ര നിർമ്മാണത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രാജ്യമാണ് നമ്മൾ. ഇവിടെ ഈ വസ്ത്രനിർമ്മാണ രംഗത്തേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, വലിയ ഫാക്ടറി ചെന്ന് എല്ലാം ജപ്പാൻ നിർമ്മിതവും ജർമ്മൻ നിർമ്മിതവും ഇല്ലെങ്കിൽ വിദേശ നിർമ്മിതമായ യന്ത്രങ്ങളാണ്, കോടിക്കണക്കിന് രൂപയുടെയാണ്. അപ്പൊ സ്വാതന്ത്ര്യം ലഭിച്ച് ഈ 75 വർഷം കഴിഞ്ഞിട്ടും ഇവിടെ പല കോൺഗ്രസ്സുകാർ പറയുന്ന മുട്ടുസൂചി മുതൽ വിമാനം വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത്ര വലിയ ഡെവലപ്ഡ് കൺട്രിയാണ്. പക്ഷേ ഓരോ രംഗത്തും നമ്മൾ നോക്കിയാൽ ഇപ്പോഴും വിദേശത്തെ രംഗത്തെ ആശ്രയിച്ചാണ് നമ്മൾ കഴിയുന്നത് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ഭാഗമാക്കുക, മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാവും. നമ്മുടെ വിദേശ നാണ്യ രംഗത്ത് വലിയ നേട്ടം നമുക്കുണ്ടാവും. ഇന്ത്യയിലും വിദേശത്തുമുള്ള ആൾക്ക് നമുക്ക് ഇവിടെ നമുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് സമഗ്രമായ പുരോഗതി ഉണ്ടാവും. അപ്പൊ ഈ നിലയിൽ ഉള്ളൊരു കാഴ്ചപ്പാടുമായിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ പ്രതിപക്ഷം അങ്ങനെയല്ല. ഭാരതീയ ജനതാ പാർട്ടിയും കേന്ദ്ര ഗവൺമെന്റും മോദി സർക്കാരും മേക്കിംഗ് ഇന്ത്യയാണ് അവരുടെ മുദ്രാവാക്യമെങ്കിൽ ഇവർ ബ്രേക്കിംഗ് ഇന്ത്യ, രാജ്യത്തെ എങ്ങനെ തകർക്കാം എന്ന് ചിന്തിക്കുന്ന ആഭ്യന്തര ശക്തികളോടും വിദേശ ശക്തികളും ഇതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ കൂട്ടുനിൽക്കുന്ന, രാജ്യത്തെ ബ്രേക്ക് ചെയ്യുക, അതിനെ തകർക്കുക എന്നുള്ള കാഴ്ചപ്പാടുകൂടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല, ഇല്ല, അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് രാജ്യത്തിനെതിരെ ദുഷ്പ്രചരണം നടത്തുക. ഇപ്പോ തന്നെ അറിയാം, നമുക്ക് ഈ 4-5 ദിവസക്കാലത്തെ പാകിസ്ഥാനുമുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലും മോദി സർക്കാർ നമ്മുടെ രാജ്യത്തിന്റെ, മോദി സർക്കാരല്ല, നമ്മുടെ രാജ്യത്തിനുണ്ടായ അഭിമാനം പരമായ മുന്നേറ്റം അത് മനസ്സിലാക്കാതെ അതിന് എതിരായ പ്രചരണം എങ്ങനെയാണോ നമ്മുടെ ശത്രു രാജ്യങ്ങൾ എങ്ങനെയാണോ പ്രചരിപ്പിക്കുന്നത്, നമ്മുടെ ഗവൺമെന്റിനെ എങ്ങനെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യക്കകത്ത് ജനങ്ങൾക്കിടയിൽ വിഷലിപ്തമായ പ്രചരണങ്ങൾ നടത്തുന്ന ഒരവസ്ഥയാണ് നമ്മുടെ പ്രതിപക്ഷത്തിനുള്ളത്.
തീർച്ചയായും. എന്തായാലും ഇന്ത്യയുടെ ആയുധ വ്യാപാരം കുത്തനെ ഉയർത്തുകയാണ്. brahmos മിസൈലിനായി കൂടുതൽ രാജ്യങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചതോടെയാണ് ആയുധ വ്യാപാരത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.